നമുക്ക് കുറച്ചധികം മീൻ കിട്ടിയാൽ അത് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അതിന് ഉണക്കമീൻ്റെ രുചിയായിരിക്കും. അപ്പോൾ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടിയാൽ ഒരു മാസം അല്ല അതിലപ്പുറം ഇരുന്നാലും ആ ഫ്രഷ്നെസ് പോകാതെ ഫ്രീസറിൽ സൂക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിന്റെ ടിപ്പാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ എറണാകുളത്ത് അമൃതയിൽ പോയിട്ടുണ്ടായിരുന്നു ഡോക്ടറെ കാണാൻ. അപ്പോൾ അവിടെ നിന്ന് നേരെ വൈപ്പിനിൽ പോയി. പാലക്കാട് ഇപ്പം മീൻ കിട്ടുന്നില്ല, എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ വൈപ്പിനിൽ അവിടുന്ന് ചൂണ്ടയിൽ പിടിക്കുന്ന മീനുകൾ നമുക്ക് കിട്ടും. ട്രോളിംഗ് നിരോധനമാണെങ്കിൽ കിട്ടും. അങ്ങനെ പോയപ്പോൾ എന്ത് ചെയ്തു, ഇനി ഒരു മാസത്തേക്കുള്ള മീൻ ഞാൻ മേടിച്ചോണ്ട് വന്നു. അത്രയും മീൻ കൊതിയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇന്നലെ നമ്മൾ എത്തിയപ്പോൾ ഒത്തിരി ലേറ്റായി, ബ്ലോക്കൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയപ്പം. അപ്പൊ ഇന്നലെ രാത്രി ഇതൊന്നും ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പൊ അങ്ങനെ തന്നെ അടച്ചു വെച്ചാൽ മതി, മീൻ കേടാവില്ല എന്ന് പറഞ്ഞു. അത് ഐസ് അലിഞ്ഞ് വരുന്നേ ഉള്ളൂ. കണ്ടോ, ഒരു കുഴപ്പമില്ല. ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വൈകുന്നേരം വരെ ആണെങ്കിലും കുഴപ്പമില്ല എന്ന്. അപ്പൊ ഇതാ നമ്മളെല്ലാ സാധനങ്ങളും ടിന്നിലാക്കിയിട്ടുണ്ട്. എല്ലാം ഡിവൈഡ് ചെയ്തിട്ട് ആക്കിയേക്കണം. ഓരോ ദിവസം വെക്കാനുള്ളത് മാത്രമാണ് നമ്മൾ ഓരോ ടിന്നിൽ വെക്കുക. ഇത് എടുത്തിട്ട് നേരെ എന്ത് ചെയ്യണം, ഇത് ഇപ്പൊ ഫ്രീസ് ചെയ്തിരിക്കും. അതിന് മുമ്പ് ഞാൻ എന്താ ചെയ്യണേന്ന് കാണിക്കാം. ഞാൻ നെകക്കെ വെള്ളം ഒഴിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിൽ ഒരു മായവുമില്ല, മന്ത്രവുമില്ല. ചിലർ വിനാഗിരി ഒഴിക്കും, അതിന്റെ ആവശ്യമില്ല. ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് നെകക്കെ നേരെ നമ്മൾ ഫ്രീസറിലേക്ക് വെക്കുക. അത് എത്ര നാൾ വേണമെങ്കിലും ഇരുന്നോളൂ. ആ ചോരയോട് കൂടിയാണ് എന്നാണ് കറി വെക്കുന്നത്. അത് നേരെ എടുത്തിട്ട് ഈ ടിന്ന് തുറന്ന് ഐസായിട്ട് ഒറ്റ ഐസായിട്ടിരിക്കും. നേരെ ഐസ് എങ്ങോട്ട് വെക്കുക, വെള്ളത്തിലേക്ക് ഇടുക. ഐസ് പോയി കഴിയുമ്പോൾ അത് ക്ലീൻ ആവും. പിന്നെ നന്നായിട്ട് നമ്മൾ കഴുകിയെടുത്ത് വെച്ച അപ്പം നമ്മൾ വെട്ടി മേടിച്ച മീൻ പോലെ ഇരിക്കും. സിമ്പിൾ ടെക്നിക്കാണ്. പക്ഷെ നമുക്കിങ്ങനെ വല്ലപ്പോഴും നന്നായിട്ട് നല്ല മീൻ കിട്ടുമ്പോൾ, ഫ്രഷ് കിട്ടുമ്പോൾ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്.